ഹായ് ഫ്രണ്ട്സ്, എല്ലാ പെറ്റ് ലവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നല്ല ക്വാളിറ്റിയുള്ള പപ്പീസ് റേറ്റ് കുറവിലും അതുപോലെ തന്നെ അഡോപ്ഷനായിട്ട് ജർമ്മൻ ഷിപ്പേർഡും പിന്നെ നല്ല ഹെവി ബ്രീഡ്സൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ പെറ്റ് ലവേഴ്സും വീഡിയോ ഒന്ന് മുഴുവനായിട്ട് തന്നെ കാണാൻ വേണ്ടി മാക്സിമം നോക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിലും ഇതുപോലെ തന്നെ പപ്പീസുകളോ കിറ്റൻസുകളോ സെയിലാക്കാനുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ നമ്മളെ കോൺടാക്ട് നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. സെയിലായിട്ട് പെറ്റ്സിലെ ആൾക്കാർ ഈ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് നല്ല ക്വാളിറ്റിയുള്ള ഷിറ്റ്സുവിൻ്റെ പപ്പികളൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ എത്തിയുള്ള ഈ പപ്പീസെല്ലാം വരുന്നത് വിത്ത് KCA ആണ്. 8 പപ്പീസ് ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും പ്രായം ഇന്നത്തേക്ക് 50 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ വരുന്ന അടിപൊളി ഷിറ്റ്സുവിൻ്റെയൊക്കെ പപ്പികളൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നല്ല ഹെയർ ക്വാളിറ്റിയും ഹെൽത്തി ആയിട്ട് കാണുന്ന പപ്പീസ് തന്നെയാണ്. ഇതിലിപ്പോൾ 4 മെയിൽസും ഉണ്ട്, 4 ഫീമെയിൽസും ഉണ്ട്. അപ്പോൾ റേറ്റ് എല്ലാം അവർ മാക്സിമം കുറയ്ക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 22,000 രൂപയാണ്. അപ്പോൾ നമ്മുടെ പപ്പീസ് എല്ലാം വരുന്ന ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രത്ത് കറക്റ്റ് കിടക്കുന്ന ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഷിറ്റ്സുവിൻ്റെയൊക്കെ മെയിൽസിനും ഫീമെയിലിനൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള പപ്പികളെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ പപ്പീസിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോസും ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ച കുറച്ചധികം തന്നെ പപ്പികൾ നമ്മൾ ആഡാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ജില്ലകളിൽ നിന്നൊക്കെ ബീഗിളിൻ്റെ പപ്പീസൊക്കെ ഇന്നത്തെ വീഡിയോയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് തുടർന്നും കാണാൻ വേണ്ടി നോക്കുക. അടുത്തായിട്ട് നമ്മൾ എത്തിയുള്ളത് ഗോൾഡൻ റിട്രീവറിൻ്റെ ഒരു ഡോഗാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പിൽ വരുന്ന അഡൽട്ട് ഫീമെയിലിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. ഇതിന് വരുന്ന പ്രായം 12 മാസമായിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഗോൾഡൻ റിട്രീവറിൻ്റെയൊക്കെ അഡൽട്ട് ഫീമെയിലിലേക്ക് അന്വേഷിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. ഇവരുടെ നമ്പറും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡോഗിൻ്റെ റേറ്റ് അവർ ചോദിക്കുന്നത് 8,500 ആണ്. അപ്പോൾ അഡൽട്ട് ഫീമെയിലാണ്. മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഫ്രണ്ട്സ് നല്ല ആക്റ്റീവായിട്ട് കാണുന്ന ബീഗിളിൻ്റെ കുറച്ച് പപ്പീസാണ് നമ്മുടെ അടുത്ത് എത്തിയുള്ളത്. അപ്പോൾ ബീഗിളിൻ്റെ പപ്പീസ് നമ്മുടെ അടുത്ത് എത്തിയുള്ളത് ഇപ്പോൾ മലപ്പുറത്തു നിന്നാണ്. അപ്പോൾ ടോട്ടലായിട്ട് നമ്മൾ ഈ കാണുന്നതിൽ ഇപ്പോൾ 6 പപ്പീസ് കൊടുക്കാനായിട്ടുണ്ട്. മെയിൽസും ഫീമെയിൽസും ഈ കാണുന്നതിലുണ്ട്. 30 ദിവസമാണ് എല്ലാ പപ്പീസിൻ്റെയും വരുന്ന പ്രായം. അപ്പോൾ നിങ്ങൾക്ക് ഈ കാണുന്ന ബീഗിളിൻ്റെ പപ്പികളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇതിന് ചോദിക്കുന്ന റേറ്റ് അവർ ഒരു പപ്പിക്ക് 10,000 രൂപയാണ്. നമ്മുടെ ഈ പപ്പീസെല്ലാം വരുന്ന ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരിലാണ്. അപ്പോൾ നിങ്ങൾ ഏത് ജില്ലയിൽ നിന്നുള്ള ആൾക്കാരാണെങ്കിലും അവർ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ചെയ്തിരുന്നതാണ്. അപ്പോൾ നിങ്ങൾ അവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. നല്ല ആക്റ്റീവായിട്ടുള്ള പപ്പീസ് തന്നെയാണ്. അപ്പോൾ ടോട്ടലായിട്ട് 6 പപ്പീസേ ഉള്ളൂ. 30 ദിവസം പ്രായം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ സെയിലായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ അവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. കമൻറ്റ് ബോക്സിൽ നമ്പറും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ഒരു ചാനൽ നിങ്ങളിലേക്ക് ആദ്യമായിട്ടാണ് എത്തുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള പപ്പീസുകൾ, കിറ്റൻസുകൾ, പിന്നെ വെറൈറ്റി ആയിട്ടുള്ള പെറ്റ്സൊക്കെ എത്തുമ്പോൾ അത് നിങ്ങളെ മുന്നിലേക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ ആയിട്ട് തന്നെ എത്തിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ എത്തിയുള്ളത് ജർമ്മൻ സ്പിറ്റ്സിൻ്റെ പപ്പീസുകളാണ്. അപ്പോൾ നല്ല കളർ പാറ്റേണിലൊക്കെ വരുന്ന സ്പിറ്റ്സിൻ്റെ ഒക്കെ പപ്പികളെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ അടുത്ത് മെയിലും ഫീമെയിലും ഉണ്ട് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ. അപ്പോൾ നല്ല ആക്റ്റീവും ഹെൽത്തി ആയിട്ടുള്ള പപ്പീസ് തന്നെയാണ്. അപ്പോൾ ഇതിലിപ്പോൾ 5 പപ്പീസേ ഉള്ളൂ, 2 മെയിൽസും ബാക്കിയുള്ള 3 എണ്ണം ഫീമെയിൽസും. പിന്നെ ഓൾ കേരള ഡെലിവറി വരുന്ന പപ്പികളാണ്. ട്രിവാൻഡ്രമാണ് ഇപ്പോൾ ഉള്ള ലൊക്കേഷൻ. ട്രിവാൻഡ്രം വർക്കലയിലാണ്. അപ്പോൾ ഇന്നത്തേക്ക് 39 ദിവസമാണ് പ്രായം. റേറ്റ് വരുന്നത് 3000 രൂപയാണ് ഒരു പപ്പിക്ക് ചോദിക്കുന്നത്. അപ്പോൾ ഈ പപ്പികൾ ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. നമ്പറും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
ഫ്രണ്ട്സ്, പിന്നെ നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ നമ്മൾ വീഡിയോ ഇട്ട സ്പോട്ടിൽ നമ്മളെ വീഡിയോയുടെ ലിങ്കും കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ അർജൻറ്റായിട്ടുള്ള പെറ്റ്സ് സെയിൽ കാര്യങ്ങളെല്ലാം നമ്മളെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഗ്രൂപ്പിൻ്റെ ലിങ്കും കാര്യങ്ങളും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മളെ എത്തിയത് നല്ലൊരു അടിപൊളി റോട്ടിൻ്റെ ഒരു അഡൽട്ട് മെയിൽ ഡോഗാണ്. അപ്പോൾ റോഡ് വീലറിൻ്റെയൊക്കെ അഡൽട്ട് മെയിലിനെയൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. അത്യാവശ്യം ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു ഡോഗ് തന്നെയാണ് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇയാളെ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ ആൾ അത്യാവശ്യം ഫ്രണ്ട്ലിയാണ്, പിന്നെ അത്ര അഗ്രസീവ് ടൈപ്പ് അല്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. 15 മാസമാണ് ഡോഗിൻ്റെ പ്രായം. റേറ്റ് 5000 രൂപയാണ്. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രത്തുമാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത് എത്തി നല്ല അടിപൊളി ബീഗലിൻ്റെ ഒരു പപ്പിയാണ്. കോട്ടയത്താണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നല്ല ആക്റ്റീവും ഹെൽത്തി ആയിട്ട് കാണുന്ന ഒരു ഡോഗാണ്. 2 മാസമായിട്ടാണ് ഡോഗിൻ്റെ പ്രായം. കോട്ടയം കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബീഗിളിൻ്റെ നമ്മൾ ഈ കാണുന്ന ഒരു മെയിൽ പപ്പിയാണ്. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ അവർ ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യപ്പെടുന്ന ആൾക്കാർ നിങ്ങൾ കോട്ടയം പോയി എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ 2 ഡോഗ്സ് വാക്സിനേഷനും എല്ലാ കാര്യങ്ങളും അവർ എടുത്തിട്ടുണ്ട്. പിന്നെ റേറ്റ് ചോദിക്കുന്നവർ 12,000 രൂപയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ കോട്ടയത്ത് നിന്നൊക്കെ ഈ ഒരു പപ്പി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. മെയിൽ പപ്പിയാണ്. അപ്പോൾ നമ്പർ കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഏത് പെറ്റ്സാണോ നിങ്ങൾ നോക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടത് ഏതാണോ പെറ്റ് അതിൻ്റെ കൂടെ നിങ്ങളെ ജില്ലയും കൂടി ടൈപ്പ് ചെയ്തിട്ട് കമൻറ്റ് ചെയ്തിടുക. അപ്പോൾ നമ്മൾ ഒരുവിധം നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ അറിയിച്ചൊക്കെ ഈ വീഡിയോയിൽ ആഡാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം തന്നെ സെറ്റാക്കാൻ വേണ്ടി നോക്കുന്നതായിരിക്കും. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തിട്ട് ഇടുക ഏത് പെറ്റാണ് വേണ്ടതെന്നുള്ള കാര്യം. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് നമ്മുടെ അടുത്ത് ലാബിൻ്റെ ഒരു പപ്പിയാണ്, Kannur ഇൽ നിന്ന്. അപ്പോൾ ഏകദേശം 46 ദിവസം ഏജുള്ള ഒരു പപ്പിയാണ് ഇവിടെ അടുത്തുള്ളത്. ഫീമെയിലാണ്. ഈ കാണുന്നതാണ് പപ്പിയുടെ പേരൻസിൻ്റെ ഫോട്ടോസ്. അപ്പോൾ അർജൻറ്റ് സെയിലാണെന്നവർ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 2500 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും ഉള്ള പപ്പിയാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഇപ്പോൾ Kannur ആണ്. അപ്പോൾ കോൺടാക്ട് നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാരെ പെട്ടെന്ന് തന്നെ വിളിച്ച് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് ഈ കാണുന്ന പോലെ തന്നെ സ്പിറ്റ്സിൻ്റെ നല്ല അടിപൊളി പപ്പീസാണ്. അപ്പോൾ മിനി ടൈപ്പിൽ വരുന്ന സ്പിറ്റ്സിൻ്റെ പപ്പീസിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നല്ല കളർ മാർക്കിങ്ങിലൊക്കെ ഉള്ള നല്ല അടിപൊളി 4 പപ്പീസാണ് ഇവിടുത്തെ കൊടുക്കാനുള്ളത്. 2 മെയിൽസും 2 ഫീമെയിൽസും. അപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടുള്ള 4 പപ്പീസാണ്. റേറ്റ് അവർ ചോദിക്കുന്നത് 3000 രൂപയാണ് ഒരു പപ്പിക്ക്. ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോസും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തും ആക്റ്റീവായിട്ടുള്ള ഷോർട്ട് ടൈപ്പ് സ്പിറ്റ്സിൽ വരുന്ന പപ്പീസാണ്. നോർമൽ സ്പിറ്റ്സിനേക്കാളും കുറച്ചും കൂടി ചെറിയ ടൈപ്പാണ് ഇത് വരുന്നത്. കൊല്ലം ജില്ലയിലാണ് കിടക്കുന്ന ലൊക്കേഷൻ. കൊല്ലം കരുനാഗപ്പള്ളിയാണ് എക്സാക്റ്റ് പ്ലേസ്. ഓൾ കേരള ഡെലിവറിയും അവർ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 3000 രൂപയ്ക്കൊക്കെ വർത്താണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പറും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നെക്സ്റ്റ് ആയിട്ടും ബീഗിളിൻ്റെ നല്ല അടിപൊളി പപ്പീസും കൂടി എത്തിയിട്ടുണ്ട് കുറച്ചെണ്ണം. അപ്പോൾ ഇത് വരുന്നത് ട്രിവാൻഡ്രത്തു നിന്നാണ്. ട്രിവാൻഡ്രത്തു നിന്നൊക്കെ ഒരുപാട് പേര് നമ്മളോട് ബീഗിളിൻ്റെ പപ്പീനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നല്ല ആക്റ്റീവായിട്ടുള്ള പപ്പീസ് തന്നെ എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതിൽ പറയുമ്പോൾ ഇന്നത്തേക്ക് 40 ദിവസം ഏജുള്ള 5 പപ്പീസാണ് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ ഫീമെയിൽ പപ്പികളും മെയിൽ പപ്പിയും ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും അവർ ഈ പപ്പികൾ എത്തിച്ചേരുന്നതാണ് സേഫായിട്ട്. ഇപ്പോൾ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രം കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 5 പപ്പീസ് ഉണ്ട്, 4 ഫീമെയിൽസും ബാക്കിയുള്ളൊന്ന് മെയിലുമാണ്. അപ്പോൾ എല്ലാം തന്നെ നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി പപ്പീസ് തന്നെയാണ്. ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോസും വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ബീഗിളുടെ ഈ കാണുന്ന പപ്പികളെ നോക്കുന്ന ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. റേറ്റ് വരുന്നത് 12,000 ചോദിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നല്ല ലൈനേജും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി വിത്ത് KCയിൽ വരുന്ന യൂറോപ്യൻ ഡോബർമാൻ്റെ കുറച്ച് പപ്പീസാണ്. അപ്പോൾ യൂറോപ്യൻ ഡോബർമാൻ്റെയൊക്കെ വിത്ത് KCയിലുള്ള പപ്പീസിനെയൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കാവുന്നതാണ്. റേറ്റൊക്കെ അവർ മാക്സിമം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതിലിപ്പോൾ ഫീമെയിലും ഉണ്ട് മെയിലും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രായം എന്ന് പറയുമ്പോൾ 2 മാസമായിട്ടുണ്ട് ഏകദേശം. ഫീമെയിലും മെയിലും ഉണ്ട് കൊടുക്കാനായിട്ട്. പിന്നെ റേറ്റ് എന്ന് പറയുമ്പോൾ 15,000 ചോദിക്കുന്നത് ഫീമെയിലിന്. മെയിലിനാണെങ്കിൽ 25,000 ചോദിക്കുന്നത്. അപ്പോൾ റേറ്റ് എല്ലാം മാക്സിമം നെഗോഷ്യബിൾ ആണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോസും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലൊക്കേഷൻ പാലക്കാടാണ്. താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. നെക്സ്റ്റ് നമ്മൾ ഈ കാണുന്നത് ലാബിൻ്റെ 3 ഫീമെയിൽസാണ്. അപ്പോൾ 3 മാസം ഏജുള്ള ഫീമെയിൽ പപ്പീസാണ് കൊടുക്കാനായിട്ട് എത്തിയുള്ളത്. ഇതിൻ്റെ റേറ്റ് അവർ മാക്സിമം കുറച്ചിട്ടുണ്ട്. റേറ്റ് ഇപ്പോൾ ചോദിക്കുന്നത് 3500 രൂപയാണ്. അപ്പോൾ Labrador പപ്പികളൊക്കെ കുറഞ്ഞ റേറ്റിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കാവുന്നതാണ്. ഇവർ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 3 ഫീമെയിൽസാണ്. ഇവരുടെ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ അടുത്തായിട്ട് എത്തിയുള്ളത് കുറച്ച് ക്രോസ് പപ്പികളാണ്. ഇതെന്ന് പറയുമ്പോൾ Dachshund + സ്പിറ്റ്സിൻ്റെ കുറച്ച് ക്രോസ് പപ്പീസാണ്. അപ്പോൾ 1500 രൂപ മുതൽ നിങ്ങൾക്ക് ഈ പപ്പികളെ സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ 5 പപ്പീസ് ഉണ്ട്, 2 മെയിൽസും 3 ഫീമെയിൽസും. അപ്പോൾ നമ്മുടെ ഇതിൻ്റെയൊക്കെ ഫാദർ വരുന്നത് സ്പിറ്റ്സും മദർ വരുന്നതാണ് ഡാഷ്. ടോട്ടലായിട്ട് 5 പപ്പീസ് ഉണ്ട്. എറണാകുളത്താണ് 5 കിടക്കുന്ന ലൊക്കേഷൻ. 2 മെയിൽസും 3 ഫീമെയിൽസും ഉണ്ട്. 40 ദിവസത്തോളം ഏജുള്ള. അപ്പോൾ വൈറ്റും പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളേഴ്സിൽ വരുന്ന പപ്പീസുകളും ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി പപ്പീസ് തന്നെയാണ്. എറണാകുളം കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ താല്പര്യമുള്ള ആൾക്കാർ നിങ്ങൾ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. ട്രാൻസ്പോർട്ടേഷൻ അവരില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റേറ്റ് വരികയാണെങ്കിൽ 1500 to 4000 വരെയാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ കാര്യങ്ങളൊക്കെ ആയിട്ട് അവരെ വിളിച്ച് നോക്കുക. അവരുടെ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഈ കാണുന്ന 2 ലാബിൻ്റെ ഫീമെയിൽസ് എത്തിയിട്ടുണ്ട്. 8 മാസമാണ് 2 ഡോഗിൻ്റെയും പ്രായം. അപ്പോൾ 2 ഫീമെയിൽസാണ്. ട്രിവാൻഡ്രമാണ് ലൊക്കേഷൻ വരുന്നത്. Trivandrum to all Kerala delivery ഉണ്ട്. അപ്പോൾ ഒന്നിന് ചോദിക്കുന്ന റേറ്റ് 4000 ആണ്. അപ്പോൾ ഏകദേശം 8 മാസമൊക്കെയുള്ള ലാബിൻ്റെ ഫീമെയിലിനൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക പെട്ടെന്ന് തന്നെ.
അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് ബീഗിളിൻ്റെ ക്രോസ് പപ്പീസാണ്. അപ്പോൾ പക്കയായിട്ടുള്ള ബീഗിളല്ല, ക്രോസ് പപ്പീസാണ്. ഇതിൽ 2 മെയിൽ പപ്പീസാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ടുള്ളത്. 1500 ഒന്നിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ഓൾ കേരള ഡെലിവറി ഉണ്ട്. പിന്നെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രത്താണ്. കറക്റ്റ് സ്ഥലം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത എത്തിയുള്ളത് ലാബിൻ്റെ 10 മാസം വരുന്ന ഒരു മെയിൽ ഡോഗാണ്. അപ്പോൾ അവർക്ക് അർജൻറ്റായിട്ട് ഈ ഒരു ഡോഗിനെ സെയിലാക്കേണ്ടതുണ്ട്. 2500 രൂപ മാത്രമേ അവരതിന് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ 10 മാസമൊക്കെ വരുന്ന ലാബിനെയൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്ത് നോക്കുക. ട്രിവാൻഡ്രമാണ് സ്ഥലം. അപ്പോൾ ലാബിൻ്റെ ഈ ഒരു മെയിൽ പപ്പിയെ സ്വന്തമാക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പറും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഫ്രണ്ട്സ് എത്തിയുള്ളത് റോട്ടിൻ്റെ വിത്ത് KCയിൽ വരുന്ന ഒരു മെയിൽ പപ്പിയാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ ഈ ഒരു മെയിൽ പപ്പി മാത്രമേ ഉള്ളൂ. ഏകദേശം 50 ദിവസമായിട്ടുണ്ട് പ്രായം. അപ്പോൾ തൃശ്ശൂരാണ് ലൊക്കേഷൻ വരുന്നത്. തൃശ്ശൂരിലെ കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് വാക്സിനേഷനിലെ കാര്യങ്ങൾ അവർ എടുത്തിട്ടുണ്ട് പപ്പിക്ക്. അപ്പോൾ റോട്ടിൻ്റെ വിത്ത് KCയിൽ വരുന്ന ഈ ഒരു പപ്പിയെ സ്വന്തമാക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓൾ കേരള ഡെലിവറി ഉണ്ട് എല്ലായിടത്തേക്കും. ഇതിന് റേറ്റ് വരുന്നത് 12,000 ചോദിക്കുന്നത്. അപ്പോൾ ലാസ്റ്റായിട്ട് ഈ കാണുന്ന ജർമ്മൻ ഷിപ്പേഡും കൂടെ എത്തിയിട്ടുണ്ട്. ഇത് അഡോപ്ഷൻ ആയിട്ടാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ ഫ്രീ അഡോപ്ഷൻ ആണ്. ഈ ഡോഗിനെ നോക്കുന്ന ആളിപ്പോൾ വിദേശത്തേക്ക് പോയി, അതുകൊണ്ടാണ് ഡോഗിനെ അവർ ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ നല്ലപോലെയൊക്കെ നോക്കാൻ ഉറപ്പുള്ള ആൾക്കാർ മാത്രം ഇവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. ഇവരുടെ സ്ഥലം വരുന്നത് എറണാകുളത്താണ്. അപ്പോൾ ഡോഗിന്റെ ഏജ് 3 വയസ്സായിട്ടുണ്ട്. എറണാകുളത്താണ് ലൊക്കേഷൻ വരുന്നത്. കറക്റ്റ് സ്ഥലം സ്ക്രീനിലുണ്ട്. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡിന്റെ അഡൽട്ട് ഫീമെയിലിനെ അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ വരെ കോൺടാക്ട് ചെയ്ത് നോക്കുക.